അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം പുണ്യപ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായ സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കും. അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും കിട്ടുന്ന സമയം മുഴുവൻ ധാരാളമായി സ്വലാത്തുകൾ നാം അധികരിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമുഅ. ജുമുഅ ദിവസത്തിൽ നാം ചെല്ലുന്ന സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നേരിട്ട് തന്നെ എത്തുന്നതായ സ്വലാത്തുകളാണ്. അതുകൊണ്ട് നാം ദിവസങ്ങളുടെ നേതാവായ യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ നാം ധാരാളം സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം വർദ്ധിപ്പിക്കുക. ആരെങ്കിലും ഒരു സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണണമെങ്കിൽ ഹറാമ് കാണാത്തതായ കണ്ണുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നബി തങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അവിടുത്തെ ഒന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം കൈകൾ നമ്മുടെ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നമ്മുടെ കൈകൾ നാം മാറ്റിവെക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുകയും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അതുകൊണ്ട് നാം സ്വലാത്തുകൾ നാം പതിവാക്കുകയും പതിവായി ചെല്ലുന്നതായ സ്വലാത്തുകൾ നാം മുടക്കാതെ, പതിവായി ചെല്ലുന്ന അമലുകൾ നാം മുടക്കാതെ അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.